നമ്മളോട് Excise Deputy Commissioner TM Maju ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഈ റെയ്ഡും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും തുടർന്നുള്ള അന്വേഷണങ്ങളും എങ്ങനെയാണെന്ന് അദ്ദേഹം നമ്മളോട് ഇപ്പോൾ തന്നെ വിശദീകരിക്കും. സാർ, എങ്ങനെയാണ് ഈ സംഭവം ഉണ്ടായത്? രഹസ്യവിവരത്തെ തുടർന്നായിരുന്നു പരിശോധന.
അതെ, ഇപ്പം operation clean slate second phase എന്നുള്ളൊരു എൻഫോഴ്സ്മെൻറ്റ് ഡ്രൈവ് നടക്കുന്നുണ്ട് നമ്മുടെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ. അപ്പോൾ അതുമായിട്ട് ഭാഗമായിട്ട് ഡ്രൈവ് നടക്കുന്ന സമയമാണിപ്പോൾ. ഒരു രഹസ്യ വിവരം കിട്ടിയതാണ്, ഇങ്ങനെ ഒരു ഫ്ലാറ്റിൽ ഇങ്ങനെ സിനിമയായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ ഗഞ്ച യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ളൊരു ഇൻഫർമേഷൻ നമുക്ക് കിട്ടിയിരുന്നു. അത് പ്രകാരമാണ് നമ്മൾ അന്വേഷിച്ചത്. അവിടെ ചെല്ലുമ്പോൾ നമ്മളവരെ റൂമിൽ അവരെ പിടിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ വെച്ച് തന്നെ 1.632 ഗ്രാം ഹൈബ്രിഡ് ഗഞ്ചായും പിന്നെ അത് ഉപയോഗിക്കാനുള്ള ബോങ്, ക്രഷ് ചെയ്യാനുള്ള മെഷീൻ ഇതടക്കമാണ് അവരെ നമ്മൾ പിടിച്ചത്.
ഇപ്പോൾ ഇനിയുള്ള തുടർ നടപടികൾ എങ്ങനെയാണ് സാർ?
ഇനിയിപ്പോൾ അത് റൂം ശരിക്കും അവരുടെ അല്ല, ഇവരാരും തന്നെയല്ല. ആ റൂം മറ്റൊരാളുടെയാണ്. അദ്ദേഹത്തെ വിളിച്ച് നമ്മൾ മൊഴി പിന്നെ ചോദ്യം ചെയ്തുകൊണ്ട് നോട്ടീസ് അയച്ച് നമ്മൾ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്ത് ആ തുടർ നടപടി സ്വീകരിക്കുന്നതാണ്.
നിലവിലിപ്പോൾ ചെറിയ ക്വാണ്ടിറ്റി ആയതിൻ്റെ പേരിൽ ഒരു നിയമപ്രകാരം ജാമ്യം നൽകി വിട്ടയച്ചിട്ടുണ്ട്. പക്ഷേ ഇനിയുള്ള അന്വേഷണം ഏത് രീതിയിലാണ്? അതായത് ഇതിൻ്റെ സോഴ്സ് കണ്ടെത്താനുള്ള അന്വേഷണമാണോ പ്രധാനമായിട്ടും?
ഉറപ്പായിട്ടും. കാരണം വെച്ചാൽ ഇത് ഹൈബ്രിഡ് ഗഞ്ചാവിൻ്റെ സോഴ്സ് നമ്മൾ എവിടെയാണെന്നുള്ളത് നമ്മൾ കണ്ടെത്തുന്നത്. അതിനുള്ള ലീഡ് നമുക്ക് അതിൻ്റെ പ്രാഥമിക ഘട്ടത്തിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. തുടർന്നുള്ള അന്വേഷണത്തിൽ നമ്മളവരെ കണ്ടെത്തുന്നതാണ്.
ഇപ്പോൾ സിനിമാ മേഖലയിലുള്ള അന്വേഷണം വ്യാപകമായിട്ട് തന്നെ പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. എക്സൈസിൻ്റെ ഭാഗത്തുനിന്ന് എങ്ങനെയുള്ള നടപടികളാണ് ഇനി മുന്നോട്ട് പോകുന്നത്? കാരണം എക്സൈസ് പരിശോധന നടത്തിയാൽ തടസ്സമില്ല എന്ന് സിനിമാ സംഘടനകൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ, കാരണം വെച്ചാൽ എക്സൈസിന് എവിടെ പ്രവർത്തിക്കാനായിട്ടും ബഹുമാനപ്പെട്ട ഞങ്ങളുടെ വകുപ്പ് മന്ത്രിയും പിന്നെ ബഹുമാനപ്പെട്ട കമ്മീഷണറും നമുക്ക് ഫുൾ സപ്പോർട്ടാണ് നമുക്ക് തന്നിരിക്കുന്നത്. കാരണം എവിടെ പരിശോധിക്കാനും നമുക്കൊരു നമ്മളെ തടസ്സമില്ല. അവരിൽ നിന്ന് വളരെ ഫുൾ സപ്പോർട്ടായതുകൊണ്ട് നമുക്ക് ആ കാര്യത്തിൽ നമുക്കൊരു ആശങ്കയില്ല. പിന്നെ സിനിമാ മേഖലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സിനിമാ മേഖലയിലെ അവരുടെ സംഘടനകളൊന്നും തന്നെ നമുക്ക് ഫുൾ സപ്പോർട്ടായിട്ടാണ് അതിപ്പോൾ നിൽക്കുന്നത്. അതിൽ നമുക്ക് തടസ്സമൊന്നും ഇതുവരെയും സൃഷ്ടിച്ചിട്ടില്ല. പിന്നെ ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ കയറും. അല്ലാതെ എല്ലാ സിനിമാക്കാരും മോശക്കാരെന്നൊന്നും നമുക്ക് പറയാൻ ഒരിക്കലും സാധിക്കത്തില്ല. അതുകൊണ്ട് ഇൻഫർമേഷൻ കിട്ടും. ഇൻഫർമേഷൻ കിട്ടുന്നതനുസരിച്ച് നമ്മൾ സെറ്റിലെന്നുള്ള അവരുടെ വീടുകളൊന്നും അങ്ങനെയൊന്നും നമ്മൾ നോക്കത്തില്ല. എവിടെയാണെങ്കിൽ നമ്മൾ കയറി പരിശോധിച്ച് നിയമ നടപടി സ്വീകരിച്ചിരിക്കും.
വളരെ വ്യക്തമായി തന്നെയാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞത്. അതായത് സിനിമാ സെറ്റുകളിൽ പരിശോധന നടത്തുന്നതിന് തടസ്സമില്ല എന്ന് സിനിമാ സംഘടനകൾ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാ സിനിമാ സെറ്റുകളിലും വ്യാപകമായി പരിശോധന നടത്താനുള്ളൊരു തീരുമാനമില്ല. പക്ഷേ ഇൻഫർമേഷൻ ലഭിക്കുന്നതനുസരിച്ച് അത് വീടുകളായാലും സിനിമാ സെറ്റാണെങ്കിലും അത്തരത്തിൽ പരിശോധന നടത്തും, അതുമായി മുന്നോട്ട് പോകും. നിലവിലെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇവർക്ക് ഈ ഹൈബ്രിഡ് കഞ്ചാവ് സംവിധായകർക്ക് എത്തിച്ചു നൽകിയ ഇടനിലക്കാരെക്കുറിച്ചും ഇത് വന്ന സോഴ്സിനെക്കുറിച്ചും ആണ് വിശദമായിട്ട് അന്വേഷണത്തിന് മുന്നോട്ട് പോവുക. അതോടൊപ്പം തന്നെ ഈ സിനിമ സംവിധായകർക്കെതിരെ നടപടിക്ക് ഫെഫ്ക ശുപാർശ ചെയ്തിട്ടുണ്ട്. അടിയന്തരമായി തന്നെ നടപടിയെടുക്കാൻ ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയന് നിർദ്ദേശം നൽകി. ഡയറക്ടേഴ്സ് യൂണിയൻ ഓൺലൈനായി തന്നെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം ചേർന്ന് ഉടൻ നടപടിയെടുക്കുമെന്നാണ്. സംവിധായകർക്കുള്ള സസ്പെൻഷൻ ആണ് ഉണ്ടാകുന്നത്. ആ നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അജിംഷാദ്.
അദ്ദേഹം ഇപ്പോൾ തന്നെ നമ്മൾ ചോദിച്ചപ്പോൾ വ്യക്തമാക്കിയതാണ്, സോഴ്സ് കണ്ടുപിടിക്കുക എന്നതാണ് പ്രധാന ഉദ്ദേശമെന്ന് അദ്ദേഹം പറഞ്ഞു. വീണ്ടും വേണമെങ്കിൽ നമുക്കൊന്നുകൂടി അദ്ദേഹത്തോട് ചോദിക്കാം ഏത് രീതിയിലാണ്. കാരണം സർ, ഈ സോഴ്സ് കണ്ടുപിടിക്കാതെ പോകുന്നതാണ് പലപ്പോഴും ഇതുവരെ ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ. ഇപ്പോൾ നമ്മൾ സോഴ്സ് കേന്ദ്രീകരിച്ച് തന്നെയാണോ ഇപ്പോഴത്തെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ?
അല്ല, സോഴ്സ് നമ്മൾ എക്സൈസിൽ മിക്ക കേസുകളിലും സോഴ്സ് നമ്മൾ കണ്ടെത്തുന്നുണ്ട്. കാരണം വെച്ചാൽ നമ്മുടെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരെ നമുക്ക് സോഴ്സ് കണ്ടെത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് നേരത്തെ ഒരു ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ വരെ നമ്മൾ സോഴ്സ് കണ്ടെത്തി അന്വേഷണം നടത്തി നമ്മൾ പോയിട്ടുള്ളതാണ്. നമ്മുടെ ക്രൈം ബ്രാഞ്ചുമായിട്ട് ബന്ധപ്പെട്ട് പോയിട്ടുണ്ട്. അതുപോലെ എക്സൈസിനെ സംബന്ധിച്ച് സോഴ്സ് കണ്ടെത്തി ഒത്തിരി കേസുകൾ സോഴ്സ് കണ്ടെത്തി നമ്മൾ ആൾക്കാരെ ഇവിടെ തമിഴ്നാട്, പിന്നെ ആന്ധ്ര, ബാംഗ്ലൂർ, ഗോവ എന്ന് വരെ നമ്മൾ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് സോഴ്സ് കണ്ടെത്താൻ ഇപ്പോൾ ഈ കേസിനാണ് നമ്മൾ സോഴ്സ്, അതാണല്ലോ അതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം. എന്ന് വെച്ചാൽ ഇതൊരു സ്മോൾ ക്വാണ്ടിറ്റി എന്നല്ല, മേജർ ക്വാണ്ടിറ്റി എന്ന് എങ്ങനെയായാലും ഇതിൻ്റെ സോഴ്സിലേക്ക് എത്തുക എന്നുള്ളതാണ് പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ അന്വേഷണങ്ങൾ നടത്തും. അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ലീഡ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ അതിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നതാണ്.
അജിംഷാദ്, ഈ കഞ്ചാവ് എത്തിയത് എവിടെ നിന്നാണ്, അതിൻ്റെ ഇടനിലക്കാരാരാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള ലീഡ് എക്സൈസിന് ലഭിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് സോഴ്സ് അന്വേഷിച്ചുള്ള, അതായത് സോഴ്സ് കണ്ടെത്താനുള്ള അന്വേഷണമാണ് മുന്നോട്ട് പോകുന്നത്. അതിനെക്കുറിച്ച് നിലവിൽ ചില പരിമിതികൾ കൊണ്ട് അത് വെളിപ്പെടുത്താൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം അത് പറയാത്തത്. എന്തായാലും സോഴ്സ് കണ്ടെത്തുക എന്നത് തന്നെയാണ് ഈ കേസിൽ പ്രധാനം. അളവ് ചെറിയതായാലും വലിയതായാലും എവിടെ നിന്ന് വരുന്നു എന്ന് കണ്ടെത്തി അത് ഇല്ലാതാക്കുക എന്നതാണ് പ്രധാനമായും ഇപ്പോൾ എക്സൈസ് ലക്ഷ്യമിടുന്നത്. അജിംഷാദ്.